ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ പരിപാടികളൊക്കെ, ഇതിപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേക്കുവാണ്.
രാവിലെ ഡ്യൂട്ടിക്ക് മീൻ കിട്ടി നമുക്ക് മീൻ.
അപ്പോൾ നമ്മൾ ഇച്ചിരി മീൻ മേടിച്ചിട്ട് വരുന്ന വഴിക്കല്ല, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇവിടുന്ന് ഇച്ചിരി മീൻ മേടിച്ചോണ്ടാണ്
ആ ആ ഓക്കെ.
വന്നത്. അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ തിളച്ചു, അതൊന്ന് റെഡിയാക്കട്ടെ, ഒന്ന് നിർത്തട്ടെ, അല്ലെങ്കിൽ തുളുമ്പിപ്പോവും. നമ്മൾ
ചപ്പാത്തി ഉണ്ടാക്കണം.
ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിന്ന് ചപ്പാത്തി പരത്തി റെഡിയാക്കണം. അതാണ് നമ്മുടെ രാവിലത്തെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീൻ വെട്ടാൻ അങ്ങനെ അത്ര വലിയ പരിചയമൊന്നും ഇല്ലാത്ത ആളാണ്. അതുകൊണ്ട് ഓരോ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ഒപ്പിക്കുന്ന.
ഞാൻ ചൂര മറ്റേ വിട്ടിട്ടില്ല. മത്തി മത്തി ഉണ്ടായിരുന്നു ചേട്ടാ, വറക്കാനല്ല, ചെറിയ മത്തി, പക്ഷെ അത് മേടിച്ചില്ല.
മത്തി
ചെറിയ മത്തി, അത് പത്ത് വെട്ടി നശിക്കും.
ഇതിന് വെളുവെളാന്നൊക്കെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചളക്കമൊക്കെ ഉണ്ട്.
ആ അത് ഞാൻ
പിടിച്ചപ്പോ ചളങ്ങില്ലായിരിക്കും.
അപ്പോൾ നമ്മൾ
മീൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ചപ്പാത്തി നമുക്ക് പരത്താം.
അച്ചാന്റെ സെക്ഷൻ ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയാൽ മതി.
നമ്മുടെ അരി ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. തീ ഒന്ന് കുറച്ചേക്കാം, അത് റെഡിയാട്ടെ. ഇത് പിന്നെ മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ചപ്പാത്തിയുടെ പരിപാടി തുടങ്ങും.
മീൻകറി കൂട്ടി കഴിക്കാൻ ചപ്പാത്തി.
അങ്ങനെ നമ്മുടെ ചപ്പാത്തി നമ്പർ വൺ റെഡി. അപ്പം മൂന്ന് ചപ്പാത്തി ഒരുമിച്ച് അങ്ങോട്ട് കല്ലേലിട്ട് സെറ്റാക്കി എടുക്കുക. ഇച്ചിരി എളുപ്പം നോക്കി ചെയ്യുന്ന പരിപാടികളാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എനിക്കൊരു അഭിപ്രായമില്ല, നന്നായാ മതി ചപ്പാത്തി.
അപ്പം ഒരഭിപ്രായമില്ല. അങ്ങനെ നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡി. അടുത്തത് മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് മണിക്കൂർ കുറേ ആയി, ഇതുവരെ മീനും ഇല്ല കറിയും ഇല്ല.
ചുമ്മാ വെക്കാൻ പറ്റില്ല, നല്ലോണം വെക്കണം.
ഇവിടെ ചപ്പാത്തി പരത്തി ചപ്പാത്തി ചുട്ട്.
അത് സോ സിമ്പിൾ പരിപാടി. ഈ മീൻ വെട്ടി കഴുകി കറി വെക്കണമെങ്കിൽ എത്ര മണിക്കൂറുണ്ടെന്നറിയാം?
അതന്നെ ചോദിക്കും, എത്ര മണിക്കൂർ വേണം?
പിന്നെ ചപ്പാത്തി കുഴക്കുന്ന ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കുഴച്ചത്
എന്താ പരിപാടി കഴിഞ്ഞോ? ഇങ്ങനെ പുറത്തോട്ട് ഒരു ചപ്പാത്തി കൂടെ അങ്ങോട്ട് ഇടും. ഇതിനെ ഇങ്ങനെ മറിക്കും നമ്മൾ. ആ നമ്മളതിൽ നിന്ന് ഒരു ചപ്പാത്തി ഇങ്ങനെ എടുത്ത്
മുളക് എടുത്ത് മുളക് ഫിഷ് കറി വെക്കട്ടെ.
കത്തിയുണ്ട് കേട്ടോ, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കിട്ടും. നമ്മൾ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ചപ്പാത്തി മീൻകറിയും റെഡി. നമ്മുടെ രാവിലത്തെ ഫുഡ് നല്ല ചപ്പാത്തിയും മീൻകറിയും.
ഉണങ്ങിയ ഉണങ്ങിയ മീൻകറി, അല്ല ഉണങ്ങിയ ചപ്പാത്തി.
എന്ത് മീൻകറിയായിരുന്നു ഇത്? നാക്കൊക്കെ നിന്ന് കത്തി ഇടപാട്, പുകഞ്ഞു മനുഷ്യൻ്റെ ഇടപാട്. അമ്മേ, എന്ത് വിധി ഇത്. കള്ള പെടുക.
കഴിച്ചു തീർക്കുന്ന ഉണ്ടാക്കിയ ഒരാൾ കാണിക്കും കാണിക്കും. ചപ്പാത്തി ഉണ്ടാക്കിയത് വീശ ഉണ്ട്. ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്.
എൻ്റെ ചപ്പാത്തി കുറ്റ
ചപ്പാത്തി ഉണ്ടാക്കിയ ഒരാൾ എന്നെ കുറ്റം പറഞ്ഞു മീൻകറിക്ക് എരിവ് കൂടുതലാന്നേ ഉള്ളൂ, ചപ്പാത്തി കഴിക്കാൻ പറ്റുമോ?
ചപ്പാത്തിക്ക് എന്നാ കുഴപ്പം? ചപ്പാത്തി അടിപൊളിയല്ല,
ആ പിന്നെ തന്നെ കഴിച്ചു തന്നെ കഴിക്കണ്ടേ.
ഞാൻ കഴിക്കുന്നത്.
ഞാനെങ്ങാനും ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു. ഇപ്പൊ അത് പോരാ, ഇത് പോരാ, ഇത് പോരാ, അത് പോരാ, ഇത് പോരാ. സ്വന്തമായി ഉണ്ടാക്കി സ്വന്തമായി കഴിക്കും.
മീൻകറി കഴിച്ചവൻ ജില്ല വിട്ടു പോകും. അമാരി എരിവ്
പക്ഷെ മീൻകറി കഴിച്ചില്ല. മീൻകറിക്ക് എരിവ് കൂടിയതേ ഉള്ളൂ.
കഴിക്കാൻ പറ്റില്ല.
എൻ്റെ അവസ്ഥ.
ഇത്തവണത്തെ ഭർത്താവ് പോലാണ് ഗൈസ്, ഞങ്ങളിങ്ങനെയാണ്.
ഞങ്ങളല്ല മീൻകറി ഇപ്പം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി വെയിറ്റ് ചെയ്ത് എന്നെ, ഞാനാണെങ്കിൽ ചപ്പാത്തി ഇച്ചിരി കട്ടിയുള്ളതുകൊണ്ട് മീൻചാറൊക്കെ ഒഴിച്ചങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചാ.
ഇത് കാണിക്കണ്ട അയച്ചാ.
അവ നോക്കിയപ്പോഴത്തേക്ക് മനുഷ്യൻ്റെ ഇടപാട് തീർന്നു. നമ്മൾ തുള്ളിപ്പോവും, അമ്മാതിരി വരൂ. എന്തോന്നിത്?
കഴിക്ക്, കളയല്ലേ, വേസ്റ്റ് ചെയ്യാൻ പാടില്ല. Full rest.
Full rest. എന്ത് ചപ്പാത്തിയായിരുന്നു? ചപ്പാത്തി കുഴപ്പമില്ലായിരുന്നു,
ചപ്പാത്തി കുഴപ്പമില്ലെന്നല്ല, ചപ്പാത്തി കഴിക്കാൻ കട്ടി, മീൻകറിക്ക് എരിവ് കൂടിപ്പോയത് മാത്രമേ ഉള്ളൂ.
ഇച്ചിരി കട്ടിയായിരുന്നു, അതെല്ലാം കഴിക്കാം. പക്ഷെ മീൻകറി ഒരു രക്ഷ. എരിവെന്ന് പറഞ്ഞാൽ എരിവ്, നമ്മുടെ നാക്കയിലൊക്കെ തീയിട്ട് കത്തിക്കത്തില്ലേ എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. അവമാതിരി അവസ്ഥ.
ഇവിടുത്തെ മുളകൊന്നും ശരിയല്ല ഗായ്സ്.
മുളകിൻ്റെ കുഴപ്പമില്ല, മുളക് വാരിക്കോരിയിട്ട്.
ഞാൻ പിരിയ മുളകും അല്ലാത്ത മുളകും ഇട്ടാണ് ഉണ്ടാക്കിയത്. അത് പിന്നെ പെരിയ
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് കത്തിയ നാക്കുമായിട്ട് ഞങ്ങൾ ഇവിടം കൊണ്ട് ഞങ്ങളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാക്കൊക്കെ ഇനി വല്ല ഐസിൽ വിട്ട് വെക്കട്ടെ, തണുത്ത് വരട്ടെ. ഒമാതിരി തീ ഐറ്റമായിരുന്നു കുഞ്ഞാ ഉണ്ടാക്കിയ മീൻകറി. തീയെന്ന് പറഞ്ഞാൽ തീ
കൊടുന്തി.
കത്തുമായിരുന്നു നാക്കൊക്കെ നിന്ന്.
വാ, സൂട്ടപ്പ് സാരി.
മനുഷ്യനെ ഇല്ലാത്ത പണിയൊപ്പിച്ച് വെച്ചിട്ട് ഇരുന്ന് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. ഒരു മീൻകറി ഉണ്ടാക്കിയതാണ്.
ഒരു മീൻകറി ഉണ്ടാക്കിയതിന് ഇത്ര ഒന്നും കാണിക്കേണ്ട കാര്യമില്ല.
പറയും, ഞാൻ പറയും, പറയാതിരിക്കുക.
ആ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനാ
ചപ്പാത്തി ഇച്ചിരി കഴിക്കാൻ പറ്റുമോ?
കഴിക്കാൻ പറ്റത്തില്ല.
മീൻകറി
എന്തൊക്കെ വീശറി പോലെ വീശുന്ന ചപ്പാത്തി.
ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് അതുമല്ലാണോ മീൻകറി എന്ന് പറഞ്ഞാൽ? ഈ നാക്കിൽ ഈ മറ്റേ ഇതുണ്ടല്ലോ, കർപ്പൂരം കത്തിക്കുന്ന പോലെ അവസ്ഥയാണ്. നാക്കിൽ തീ കത്തിച്ച് വെച്ചേക്കുന്ന അവസ്ഥ.
ഉം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നൊരു വീഡിയോയിൽ കാണും വരെ വണക്കം.